എക്സാലോജിക് ഇടപാടിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണാ വിജയനെ ന്യായീകരിക്കാനുള്ള ക്യാപ്സ്യൂൾ തയ്യാറാക്കി സി പി എം മുഖ്യമന്ത്രിയുടെ മകൾക്കും കമ്പനിയായ എക്സാലോജിക്കിനും ക്ലീൻ ചീറ്റ് നൽകിക്കൊണ്ടുള്ള രേഖയാണ് തയ്യാറാക്കിയിരിക്കുന്നത് ഇനി ഈ ക്യാപ്സ്യൂളുകൾ കീഴ്ഘടകങ്ങളും അണികളും വിഴുങ്ങിയാൽ മാത്രം മതിയെന്നതാണ് സ്ഥിതി കോടിയേരി ബാലകൃഷ്ണന്റെ മകന് ലഭിക്കാത്ത പ്രത്യേക പരിലാളനയാണ് ഈ ന്യായീകരണ രേഖയിലൂടെയും സി പി എം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്ക് നൽകുന്നത് സി പി എം സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിക്കെതിരെ കേന്ദ്ര ഏജൻസികൾ കേസെടുത്തപ്പോൾ പാർട്ടി രേഖാമൂലം ഇത്തരത്തിൽ വിശദീകരണം നടത്തിയിരുന്നില്ല കേസ് കേസിന്റെ വഴിക്ക് പോകണമെന്നായിരുന്നു വിശദീകരണം നേതാക്കളുടെ കുടുംബത്തിന് നേരെ ഉയർന്ന ആരോപണം രേഖയിലൂടെ കീർഘടകങ്ങളിൽ വിശദീകരിക്കുന്നത് അപൂർവം സംഭവങ്ങളാണ് ഇത് സി പി എം ഉൾപ്പെടെ പ്രതിസന്ധിയുടെ വിഷയം സി പി എമ്മിന് തിരിച്ചടിയായി മാറുമെന്ന അവസ്ഥയിലാണ് എക്സാലോജിക്കിനെ ന്യായീകരിക്കുക എന്ന ദൗത്യം പാർട്ടി ഏറ്റെടുത്തിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ് കേന്ദ്ര സർക്കാരിന്റെ കേരളത്തിനെതിരെയുള്ള പ്രവർത്തനങ്ങൾ വിശദീകരിക്കുന്ന ഭാഗത്താണ് എക്സാലോചിക്കിനെ കുറിച്ചും പറയുന്നത് മുഖ്യമന്ത്രിയെ ഒറ്റതിരിഞ്ഞ് തിനാണ് മകൾ വീണയെ ലക്ഷ്യമിടുന്നതെന്നും രേഖയിൽ വിശദീകരിക്കുന്നത് രേഖയിൽ പറയുന്നത് ഇങ്ങനെ വ്യക്തമായ കണക്കുകളുടെ ബാങ്കുകളിലൂടെ നടത്തിയ എക്സാലോജി കമ്പനിയുടെ ഇടപാടുകളെ പോലും വാക്രീകരിക്കാനുള്ള നടപടികളാണ് സ്വീകരിച്ചത് കമ്പനിക്ക് പോലും പരാതിയില്ലാത്ത വിഷയത്തിൽ ഇക്കാര്യത്തിൽ അവരുടെ വാദം പോലും കേൾക്കാതെയാണ് പ്രചരണം നടത്തിയത് സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനത്തെയും സംസ്ഥാന സർക്കാരിനെയും തേജോബം ചെയ്യുകയെന്നത് താങ്കളുടെ രാഷ്ട്രീയ അജണ്ടയായി തന്നെ അവർ മുന്നോട്ടുവെക്കുകയാണ് എന്നും പറയുന്നു മുഖ്യമന്ത്രിയുടെ മകളുടെ പേരോ എക്സാലോചിക്കന് പണം കൈമാറിയ സി എം ആർ എല്ലിന്റെ പേരോ രേഖയിൽ പരാമർശിക്കുന്നില്ല സർക്കാരിന്റെ വികസനത്തിനു മാത്രമല്ല മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുകയെന്ന നിലപാടും സ്വീകരിക്കുകയാണ് മുഖ്യമന്ത്രിയെ വ്യക്തിപരമായി തേജോവധം ചെയ്യുകയെന്ന ലക്ഷ്യത്തോടെ നിരവധി കള്ളക്കഥകൾ മെനയുന്ന രീതി കേന്ദ്ര ഏജൻസികളുടെയും അതുപോലെയുള്ള സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ നടന്നുവരികയാണെന്നും രേഖയിൽ പറയുന്നു സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിനെതിരെ എക്സാലോജ് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് വീണക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകുമെന്ന് ഉറപ്പായതോടെയാണ് കമ്പനി ഹൈക്കോടതിയെ സമീപിച്ചത് തിങ്കളാഴ്ച രാവിലെ പത്തു മുപ്പതിന് ജസ്റ്റിസ് എം നാഗപ്രസന്നയുടെ ബെഞ്ചായിരിക്കും ഹർജി പരിഗണിക്കുക എസ് എഫ് ഐ ഒ അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് എക്സാലോജ് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത് അന്വേഷണം പ്രഖ്യാപിച്ചുള്ള ഉത്തരവിന് ആധാരമായ വിവരങ്ങൾ ലഭ്യമാക്കണമെന്നും തുടര് സ്റ്റേ ചെയ്യണമെന്നും എക്സാലോജിക് ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട് അന്വേഷണ സംഘം സ്റ്റേ ചെയ്യുന്നതിന് പുറമേയാണ് റദ്ദാക്കണമെന്ന ആവശ്യവും ഉന്നയിച്ചിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ എക്സാലോജി കമ്പനിക്ക് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് സമൻസ് അയച്ചിട്ടുണ്ട് കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലും എക്സാലോജിക്കുമുള്ള സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച അന്വേഷണത്തിന്റെ ഭാഗമായാണ് വിവിധ രേഖകൾ ആവശ്യപ്പെട്ടുള്ള സമൻസ് നൽകിയിരിക്കുന്നത് നേരത്തെ സി എം ആർ എല്ലിനും കെ എസ് ഐ ഡി സിയിലും നേരിട്ടുള്ള പരിശോധനയ്ക്ക് മുന്നോട്ട് ായി നൽകിയ നോട്ടീസാണ് വീണയുടെ കമ്പനിക്കും നൽകിയിരിക്കുന്നത് കമ്പനിയുടെ സേവനം സാമ്പത്തിക ഇടപാടുകൾ എന്നിവ സംബന്ധിച്ച രേഖകളാണ് നൽകേണ്ടതെന്നും ഹർജിയിൽ വ്യക്തമാക്കുന്നത് എക്സാലോജിക്കിന്റെ ഹർജി വീണാ വിജയന് ചോദ്യം ചെയ്യാൻ ഏത് സമയവും എസ് നോട്ടീസ് നൽകുമെന്ന സൂചനയുണ്ടായിരുന്നു ആദായ നികുതി ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവും ആർ ഒ സിയുടെ ഗുരുതര കണ്ടെത്തലുകളും വന്നപ്പോഴേക്കും എക്സാലോജിക് മൗനത്തിലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ കമ്പനി താൽക്കാലികമായി മരവിപ്പിച്ചിരുന്നു കമ്പനിയെക്കുറിച്ചുള്ള ദുരൂഹതകളും സംശയങ്ങളും ഒരുപാട് നിലനിൽക്കിയാണ് എക്സാലോജിക്കിന്റെ ഹർജി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിലെ അരുൺ പ്രസാദ് നിലവിൽ ശേഖരിച്ച തെളിവുകൾ വിലയിരുത്തുകയാണ് കെ എസ് ഐ ഡി സി യിലും സി എം ആർ എല്ലിലും ശേഖരിച്ച തെളിവുകളാണ് വിലയിരുത്തുന്നത് ഇതിൽ കെ എസ് ഐ ഡി സിയിൽ നിന്നും കാര്യമായ വിവരമൊന്നും ലഭിച്ചിട്ടില്ല എന്നാൽ സി എം ആർ എല്ലിൽ നിന്നും കിട്ടിയത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇത് വീണാ വിജയന്റെ എക്സാലോജിക്കും സി എം ആർ എല്ലും തമ്മിലെ ഇടപാടിലെ ദുരൂഹത കൂട്ടുന്നു ഈ സാഹചര്യത്തിൽ വീണാ വിജയന് ചോദ്യം ചെയ്യേണ്ടതുണ്ട് നോട്ടീസ് നൽകി ചോദ്യം ചെയ്യാനാണ് സാധ്യത ഈ നോട്ടീസ് നൽകാനാണ് വീണ വിജയൻ എവിടെയാണുള്ളതെന്ന് കേന്ദ്ര ഏജൻസികൾ കണ്ടെത്താൻ ശ്രമിച്ചത്